ചെർപ്പുളശ്ശേരി നഗരസഭ നിയുക്ത കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. ഞായറാഴ്ച ചെർപ്പുളശ്ശേരി ഇ എം എസ് ടൗൺ ഹാളിൽ വെച്ചാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. മുതിർന്ന കൗൺസിലർ സി എ ബക്കർ മറ്റ് കൗൺസിലർമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ശ്രീ കെ എം ഇസ്ഹാഖ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നഗരസഭാ സെക്രട്ടറി വി ടി പ്രിയ കൗൺസിലർമാരെ സ്വാഗതം ചെയ്തു. എൽ ഡി എഫിലെ പതിനേഴ് കൗൺസിലർമാരും യു ഡി എഫിലെ പതിനാല് കൗൺസിലർമാരും ബി ജെ പിയിലെയും വെൽഫെയർ പാർട്ടിയിലെയും ഓരോ കൗൺസിലർമാരും വീതമാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. എല്ലാ മുന്നണികളിലെയും പ്രവർത്തകരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ചെർപ്പുളശ്ശേരി നഗരസഭയിലെ പുതിയ ഭരണസമിതിയുടെ ആദ്യ കൗൺസിൽ യോഗം മുതിർന്ന അംഗം സി എ ബക്കറിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. ഈ മാസം ഇരുപത്തിയാറിന് നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ തുടങ്ങിയവരുടെ തെരഞ്ഞെടുപ്പ് നടത്താനും കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി.